കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിൽ പ്രായപൂർത്തിയാകാത്ത ആളുടെ വോട്ട് ചേർത്തതായി ആരോപണം. കോൺഗ്രസ് നേതാവിന്റെ മകന്റെ വോട്ട് വ്യാജമെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ രേഖകൾ തിരുത്തിയെന്നുമാണ് ആരോപണം. നിയമ നടപടി സ്വീകരിക്കാനാണ് എൽ ഡി എഫിന്റെ തീരുമാനം.
ഇവിടെ കാരശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഭാഗം നമ്പർ ഒന്നിൽ ഇർഫാൻ ആഷിഖ് എന്ന് പറയുന്ന ഒരാളുടെ വോട്ട് ചേർത്തിട്ടുണ്ട്. ഈ വോട്ട് വ്യാജമായി, ഐഡന്റിറ്റി കാർഡ് വ്യാജമായി ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തി ഉണ്ടാക്കിയതാണ്. ഈ കുട്ടി ജനിച്ചിട്ടുള്ളത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഏഴിലാണ്. അതും കോൺഗ്രസിന്റെ സമുന്നതനായ കാരശ്ശേരിയിലെ നേതാവ്. ആ നേതാവിന്റെ മകന്റെ വോട്ട് തന്നെയാണ് ഈ രൂപത്തിൽ ചേർത്തത്.
ദീപക് മലയമ്മയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക് മലയമ്മ, ഇതിലിപ്പോൾ ഒരാളുടെ പേരിൽ രണ്ട് വോട്ട് കാണുന്നു, മരിച്ചുപോയ ആളുടെ പേരിലുള്ള വോട്ടുകൾ. ഇതിപ്പോ പ്രായപൂർത്തിയാകാത്ത ആളുടെ വോട്ട് ചേർത്തു എന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. എന്താണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി, ആനയാംകുന്ന് വാർഡ്, അതായത് കാരശ്ശേരി പഞ്ചായത്തിലെ ആനയാംകുന്ന് വാർഡിലെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ക്രമ നമ്പറിലാണ് ഇർഫാൻ ആഷിഖ് എന്ന് പറയുന്ന ആളുടെ വോട്ട് വന്നിരിക്കുന്നത്. ആ വോട്ട് പക്ഷേ പ്രായപൂർത്തിയാകാത്ത ആളെയാണ് ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ ആക്ഷേപമായിട്ടുള്ളത്. അതിനുവേണ്ടി ഈ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുൾപ്പെടെ പങ്കുവയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഡിസംബർ വരെയുള്ള ആളുകൾക്കാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കാനുള്ള അവസരമുള്ളത്. അതേസമയം രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരിയിൽ ജനിച്ചിട്ടുള്ള ഇർഫാൻ ആഷിഖിന്റെ വോട്ട് വ്യാജരേഖ ചമച്ചുകൊണ്ട് ചേർത്തു എന്നുള്ളതാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്ന ആക്ഷേപം എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ അവിടുത്തെ മുൻ മണ്ഡലം പ്രസിഡന്റായിരുന്ന ആളുടെ മകനാണ് ഇത്തരത്തിൽ വോട്ട് ചേർത്തത് എന്നുള്ള ആരോപണം എൽ ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നൊക്കെയുള്ളതാണ് എൽ ഡി എഫിന്റെ വാദം. അതേസമയം തന്നെ അത്തരത്തിൽ ഒരു രേഖയും വ്യാജമായി ചമച്ചിട്ടില്ല എന്നുള്ള നിലപാടാണ് ഈ ഇർഫാൻ ആഷിഖുമായി ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ കൂടരഞ്ഞിയിലും മുക്കം മുനിസിപ്പാലിറ്റിയിലുമൊക്കെയുള്ള വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിന്റോ ജോസഫ് എം എൽ എയുടെ ഭാര്യയ്ക്കെതിരെ അടക്കം യു ഡി എഫ് പരാതി ഉന്നയിച്ചു.
ശരി, ഓക്കെ, വ്യക്തമാണ്. കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിലാണ് പ്രായപൂർത്തിയാകാത്ത ആളുടെ വോട്ട് ചേർത്തു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.